ലോകമെങ്ങും ഒരു ഊർജ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൽക്കരി, എണ്ണ, ഗ്യാസ് എന്നീ ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് മാറി ജലവൈദ്യുത പദ്ധതി അല്ലെങ്കിൽ സൗരോർജം, കാറ്റാടി എന്നീ അക്ഷയ സ്രോതസ്സുകളിലേക്ക് ലോകമെങ്ങും മാറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയാണ് ഈ വിപ്ലവത്തിന്റെ നേതൃത്വത്തിൽ. യൂറോപ്പ് തൊട്ട് പിന്നിലുണ്ട്. അമേരിക്ക പ്രസിഡന്റ് ട്രംപിന്റെ അഭിപ്രായത്തിൽ ഇതിനോട് യോജിക്കുന്നില്ല. ഈ കാലാവസ്ഥാ മാറ്റം ഒക്കെ വ്യാജമാണെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. അവർ കണ്ടാലറിയില്ല, കൊണ്ടാലേ അറിയൂ എന്ന മട്ടിലാണ്. ആയിക്കോട്ടെ, പക്ഷേ ഇന്ത്യക്ക് അത്തരത്തിലുള്ളൊരു സാഹസം പറ്റില്ല. അതുകൊണ്ട് ഇന്ത്യ സർക്കാരും മറ്റ് മിക്ക രാജ്യങ്ങളെയും പോലെ താമസിയാതെ തന്നെ അക്ഷയ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറാനുള്ള പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ആ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും വരുന്നുണ്ട്. കേരളവും 2040 ആകുമ്പോഴേക്കും അക്ഷയ ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറുമെന്നും 2050 ആകുമ്പോഴേക്കും കാർബൺ രഹിത വ്യവസ്ഥയിലേക്ക് മാറുമെന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ പെട്ടെന്ന് ന്യൂസ് കിട്ടുന്ന പ്രഖ്യാപനങ്ങളല്ലാതെ ആ ദിശയിലുള്ള ഗുരുതരമായ ഗൗരവബുദ്ധിയോടുകൂടിയുള്ള കണക്കുകൂട്ടലുകളോ ആസൂത്രണമോ കാണാനില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കേരളത്തിന്റെ വൈദ്യുത ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി മാത്രം സൗരോർജം കേരളത്തിൽ ലഭ്യമാണോ? അത്രയും വൈദ്യുതി സൗരോർജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാണോ? വാസ്തവത്തിൽ ആ ദിശയിലുള്ള ശാസ്ത്രീയമായ ഒരു പഠനവും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡോ സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡോ നടത്തിയിട്ടില്ല. ആകെ ഒരു ശാസ്ത്രീയ പഠനം നടന്നിട്ടുള്ളത് ചേന്ദമംഗലം പഞ്ചായത്തിലാണ്. അത് കേരള സർക്കാരിന്റെ ഒരു ഏജൻസിയായ സിഡിറ്റ്, അവിടുത്തെ ശാസ്ത്രജ്ഞനല്ല, അവിടുത്തെ ഒരു അക്ഷയ ഊർജത്തിൽ താല്പര്യമുള്ള അശോക് കുമാർ, അദ്ദേഹത്തിന്റെ മുൻകൈയിൽ മുംബൈ IITയിൽ നിന്ന് പ്രൊഫസർ NC Narayanan നേതൃത്വം കൊടുക്കുന്ന C-TERA, Centre for Alternative Technology for Rural Areas എന്ന ഒരു ഗ്രൂപ്പിന്റെ സാങ്കേതിക സഹായത്തോടുകൂടി പ്രാദേശികമായിട്ടുള്ള കോളേജ് വിദ്യാർത്ഥികളെയും ടെക്നിക്കൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെയൊക്കെ ഉപയോഗിച്ചാണ് ചേന്ദമംഗലം പഞ്ചായത്തിൽ ഈ പഠനം നടത്തിയത്. അവിടുത്തെ ടെറസുള്ള, നിഴലില്ലാത്ത, വെയിൽ കിട്ടുന്ന എല്ലാ വീടുകളുടെയും ടെറസിലും അവർ പഠനം നടത്തി. അവർ കണ്ടെത്തിയത് 11 മുതൽ 16 മെഗാവാട്ട് വരെ വൈദ്യുതി ചേന്ദമംഗലം പഞ്ചായത്തിൽ നിന്ന് തന്നെ പുരപ്പുറ സൗരോർജ പാനലുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നാണ്. ചേന്ദമംഗലം ഒരു ഒറ്റ പഞ്ചായത്താണ്. അത്തരത്തിലുള്ള ആയിരത്തോളം പഞ്ചായത്തുകൾ കേരളത്തിലുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റികളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്, പിന്നെ പതിനായിരക്കണക്കിന് സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, ഫാക്ടറികളുണ്ട്, സർക്കാർ ഓഫീസുകളുണ്ട്, പൊതു കെട്ടിടങ്ങളുണ്ട്. അവിടെ നിന്നുള്ള ടെറസുകളിൽ നിന്നെല്ലാം വൈദ്യുതി ഉത്പാദിപ്പിക്കാൻ സാധിക്കും. അതേപ്പറ്റി സർക്കാർ പഠനം നടന്നിട്ടില്ലെങ്കിലും ഒരു സ്വകാര്യ ഏജൻസി, പൂനെയിൽ പ്രവർത്തിക്കുന്ന World Institute of Sustainable Energy, അതിന് നേതൃത്വം കൊടുക്കുന്നത് ജി മധുസൂദനൻ പിള്ള, GM Pillai എന്നുള്ള ഒരു മലയാളിയാണ്.
അവരുടെ പഠനം കാണിക്കുന്നത് കേരളത്തിൽ മൊത്തം സൗരോർജ്ജ വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ സാധ്യത ഏകദേശം 42,000 മെഗാവാട്ട് ആണെന്നാണ്. അത് പുരപ്പുറ, വീടുകളുടെ പുരപ്പുറം മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ കോളേജുകൾ, സ്കൂളുകൾ, പബ്ലിക് ബിൽഡിങ്ങുകളെല്ലാം ടെറസ്, അവയുടെ ടെറസെല്ലാം ഉപയോഗിക്കുക. പിന്നെ ജലാശയങ്ങളിൽ പൊങ്ങിക്കിടക്കുന്ന ചങ്ങാടങ്ങളിലുള്ള സോളാർ പാനലുകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ലഭ്യമായ തരിശു നിലങ്ങൾ അല്ലെങ്കിൽ കൊച്ചിൻ എയർപോർട്ടിൽ ചെയ്തിട്ടുള്ളതുപോലെ ലഭ്യമായ തുറന്ന സ്ഥലങ്ങളിൽ നിന്ന്, ഇതെല്ലാം കൂടിയാണ് 42,000 മെഗാവാട്ട്. അത് കേരളത്തിൻ്റെ മൊത്തം വൈദ്യുതി ആവശ്യം നിറവേറാൻ തീർച്ചയായിട്ടും ഉതകും. അതിൽ കൂടുതലും ഉണ്ട്. അതിൽ നിന്ന് ഏതാണ്ട് 5600 കോടി യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. ഇത് ഒരു സ്വകാര്യ ഏജൻസി നടത്തിയ പഠനമാണ്. പക്ഷേ ശാസ്ത്രീയമായ പഠനങ്ങൾ കൂടിയേ തീരൂ. അത് ഇലക്ട്രിസിറ്റി ബോർഡും അല്ലെങ്കിൽ പ്ലാനിംഗ് ബോർഡ് തീർച്ചയായിട്ടും നടത്തേണ്ടതാണ്. നമ്മുടെ വ്യാപകമായ വികേന്ദ്രീകൃത സർക്കാരുകൾ, പഞ്ചായത്തുകൾ മുഖേന ഇത് നടത്താവുന്നതാണ്. അത് എത്രയും വേഗം നടത്തണം. അപ്പോഴും മറ്റൊരു ചോദ്യം ഉദിക്കാം. അത് ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർമാർ ചോദിക്കുന്നതുമാണ്. നമുക്ക് ഈ സൗരോർജ്ജ വൈദ്യുതി പകൽ മാത്രമേ കിട്ടൂ, കാറ്റാടി വൈദ്യുതിയും അതുപോലെ നല്ല കാറ്റുള്ളപ്പോൾ മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ നമുക്ക് 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും 365 ദിവസവും വൈദ്യുതി വേണം. അപ്പോൾ ഈ വൈദ്യുതി എങ്ങനെ ശേഖരിച്ചു വയ്ക്കും? വൈദ്യുതി ശേഖരിച്ചു വയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരിക ബാറ്ററിയാണ്. ഇലക്ട്രിക് കാറുകളിലെല്ലാം ബാറ്ററിയിലാണ് വൈദ്യുതി ശേഖരിച്ച് വെച്ചിട്ട് ആ ബാറ്ററിയിൽ നിന്ന് വൈദ്യുതി എടുത്താണ് കാർ ഓടിക്കുന്നത്. അതുപോലെ വീടുകളിലും ബാറ്ററിയിൽ വൈദ്യുതി ശേഖരിച്ച് വയ്ക്കാം. വാസ്തവത്തിൽ കേരളത്തിൽ ആദ്യമായിട്ട് പുരപ്പുറ സോളാർ പാനലുകൾ സ്ഥാപിച്ചവർ അത് ഏറ്റവും താല്പര്യമുള്ള കുറച്ച് പേർ മാത്രമായിരുന്നു. അവർ ചെയ്തത് ഇതുപോലെ ബാറ്ററിയിൽ വൈദ്യുതി ശേഖരിച്ച് വെച്ച് ആവശ്യത്തിന് ഉപയോഗിക്കുകയായിരുന്നു. പക്ഷേ അത് മുതലാവില്ല. എന്നുവെച്ചാൽ ബാറ്ററിയുടെ വില കൂടുതലാണ്. മാത്രവുമല്ല 5ഓ 8ഓ 10ഓ വർഷം കഴിയുമ്പോൾ ബാറ്ററി മാറേണ്ടി വരും. അതിന് ആവർത്തന ചെലവും വരും. പക്ഷേ അതിന് പകരം വാസ്തവത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡാണ് ഈ വൈദ്യുതി ശേഖരിച്ച് വയ്ക്കുന്നതിനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്. അവരാണല്ലോ വൈദ്യുതി വിതരണ ഏജൻസി. അതും ബാറ്ററിയെ പറ്റിയാണ് അവരും ആദ്യം ചിന്തിക്കുക. സ്വാഭാവികമായും എന്തെന്നാൽ ഇലക്ട്രിസിറ്റി ബോർഡിലുള്ളവർക്ക് ബാറ്ററി ടെൻഡർ ചെയ്താൽ ബാറ്ററി അവർക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാം. അത് സ്ഥാപിക്കുന്ന ജോലിയും അവർ തന്നെ ചെയ്തു കൊള്ളും. അതിൻ്റെ വില കൊടുത്താൽ മതി. വിലയാണെങ്കിൽ ജനങ്ങളിൽ നിന്ന് പിരിക്കുകയും ചെയ്യാം. പക്ഷേ ബാറ്ററിക്ക് രണ്ട് തരം പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അത് മെറ്റീരിയൽ ഇൻറ്റൻസീവാണ്. ധാരാളം മെറ്റീരിയൽസ് അതിനകത്തുണ്ട്. പ്രത്യേകിച്ചും ലിഥിയം, കോബാൾട്ട് മുതലായ അപൂർവ ലോഹങ്ങൾ.
അത് ഇപ്പോൾ തന്നെ കിട്ടാൻ വിഷമമാണ്. പക്ഷേ അവയുടെ ലഭ്യത പരിമിതവുമാണ്. ലോകത്ത് അപൂർവം ചില രാജ്യങ്ങളിൽ മാത്രമേ ഇവയുടെ വലുതായ നിക്ഷേപങ്ങളുള്ളൂ. ദൗർഭാഗ്യവശാൽ അല്ലെങ്കിൽ ചൈനക്കാരുടെ ദീർഘവീക്ഷണവും ബുദ്ധിസാമർഥ്യവും കൊണ്ട് അവരാണ് ഇതിന്റെ ഖനനവും സംസ്കരണവും വിൽപ്പനയും പ്രധാനമായും നിർവഹിക്കുന്നത്. അതല്ലാതെ ലഭ്യമായിട്ടുള്ള ഓസ്ട്രേലിയയിൽ നിന്നാണ്. പക്ഷേ അതിനെ മാത്രം ആശ്രയിച്ച് എത്ര നാൾ ആഗോളതലത്തിൽ സൗരോർജ്ജ വൈദ്യുതി ശേഖരണം നടക്കും? പല പഠനങ്ങളും കാണിക്കുന്നത് അധികം താമസിയാതെ തന്നെ ഈ വൈദ്യുതി കാറുകൾ, ലോകത്ത് കോടിക്കണക്കിന് വൈദ്യുതി കാറുകളാണ് ഇപ്പോൾ ഉണ്ടാക്കി വിൽക്കുന്നത്. വൈദ്യുതി കാറുകൾ ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് എത്രയും വേഗം എത്രയും കൂടുതൽ വൈദ്യുതി കാറുകൾ വിൽക്കണമെന്നേ ഉള്ളൂ. ഇത് എത്ര കാലം ഓടും, അതിനുള്ള ബാറ്ററി ഉണ്ടാകുമോ എന്ന് അവർക്ക് നിശ്ചയമില്ല, അവർക്ക് ശ്രദ്ധയുമില്ല. പക്ഷേ അതിനെപ്പറ്റി ഉള്ള പഠനങ്ങൾ കാണിക്കുന്നത് അധികം താമസിയാതെ ഇതൊരു പ്രതിസന്ധിയിലേക്ക് എത്തുമെന്നാണ്. തീർച്ചയായും ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ലിഥിയത്തിന് പകരം സോഡിയം അയോൺ ബാറ്ററികൾ അവ പ്രായോഗികമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും അവ കമേഴ്സ്യലായിട്ടില്ല, നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടില്ല. അത്തരം ഗവേഷണങ്ങൾ തീർച്ചയായിട്ടും തുടരും. ചില ബദൽ ബാറ്ററികൾ വരികയും ചെയ്യാം. പക്ഷേ അതുവരെ കാത്തിരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അവർ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു, റെഗുലേറ്ററി കമ്മീഷന്റെ അനുവാദത്തോടു കൂടി വീട്ടുകാർ തന്നെ ബാറ്ററി വാങ്ങിച്ചു വെച്ച് ശേഖരിച്ച് വയ്ക്കുക. പകൽ കിട്ടുന്ന വൈദ്യുതി ബാറ്ററിയിൽ ശേഖരിച്ച് രാത്രിയിൽ ബോർഡിന്റെ ലൈനിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന് കൂടുതൽ വില കൊടുക്കാം, അല്ലെങ്കിൽ പകൽ കൊടുക്കുന്ന വൈദ്യുതിയുടെ വില കുറയ്ക്കും. ഇതാണ് അവർ പറയുന്ന ഒരു മാർഗം. മറ്റൊന്ന്, ബോർഡ് തന്നെ വലിയ തോതിലുള്ള ബാറ്ററി സ്റ്റോറേജിലേക്ക് പോവുകയാണ്. അതിന് കേന്ദ്ര സർക്കാരിന്റെ പവർ മിനിസ്ട്രിയുടെ ധനസഹായവും കിട്ടും. ഈ ബാറ്ററി ലോബി വളരെ ശക്തമാണ്. അന്താരാഷ്ട്ര തലത്തിൽ മാത്രമല്ല, ദില്ലിയിലും അവർ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബാറ്ററി സ്റ്റോറേജിന് കേന്ദ്ര പവർ മിനിസ്ട്രി സഹായധനം നൽകാമെന്ന് പറയുന്നത്. വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ്ങോടുകൂടി കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ വേറെ മാർഗങ്ങളില്ലേ? കേരളത്തിൽ മറ്റു മാർഗങ്ങളുണ്ട്. അത് അപൂർവമായ സംഗതിയല്ല. വാസ്തവത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയർമാർക്കും അറിയാവുന്നതാണ്. പമ്പ്ഡ് സ്റ്റോറേജ് എന്ന് പറയും. പമ്പ്ഡ് സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ വൈദ്യുതി അധികം ലഭ്യമായിട്ടുള്ള സമയത്ത് ഒരു താഴെ തട്ടിലുള്ള ഒരു റിസർവോയറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് മേലെ തട്ടിലുള്ള റിസർവോയറിലേക്ക് കയറ്റുക. വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയിൽ കൂടുതൽ വൈദ്യുതി ആവശ്യമുള്ളപ്പോൾ മേൽത്തട്ടിലുള്ള റിസർവോയറിൽ നിന്ന് താഴെ തട്ടിലുള്ള റിസർവോയറിലേക്ക് ഇതേ വെള്ളം തന്നെ കീഴോട്ട് ഒഴുക്കുക. ആ താഴോട്ട് ഒഴുകുന്ന വെള്ളം ഒരു ടർബൈനിലൂടെയും ജനറേറ്ററിലൂടെയും കടത്തിവിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. ഒരു പ്രത്യക്ഷമായ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അതിരപ്പള്ളി പ്രോജക്റ്റ് എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് ഒരുപാട് തർക്കങ്ങൾ, കോൺട്രവേഴ്സി ഉണ്ടാക്കിയ പദ്ധതിയാണ് അതിരപ്പള്ളി. അത് ചാലക്കുടി പുഴയിലാണ്. അതിരപ്പള്ളിക്ക് തൊട്ട് മുകളിലാണ് പൊരിങ്ങൽക്കുത്ത് പവർ സ്റ്റേഷനുണ്ട്. അവിടെ ഒരു ചെറിയ ജലാശയവുമുണ്ട്. ഈ പൊരിങ്ങൽക്കുത്ത് ജലാശയത്തിൽ നിന്ന് ഏകദേശം 5 മൈൽ തെക്കോട്ട് മാറിക്കഴിഞ്ഞാൽ പെരിയാർ നദീ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഇടമലയാർ റിസർവോയറുണ്ട്. ഇപ്പോൾ തന്നെ ഈ മഴക്കാലത്ത് അധികമായിട്ട് വരുന്ന വെള്ളം ഒഴുക്കി കളയാനായിട്ട്, കളയാനല്ല, അത് ഡാമിൽ നിന്ന് കവിഞ്ഞൊഴുകുന്നത് തടയാനായിട്ട് പൊരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്ന് ഇടമലയാർ ഡാമിലേക്ക് ഇലക്ട്രിസിറ്റി ബോർഡുകാർ തന്നെ ഒരു തോട് കുഴിച്ചിട്ടുണ്ട്. ഈ തോട്ടിലൂടെ പൊരിങ്ങൽക്കുത്തിലെ അധിക ജലം ഇടമലയാറിൽ കൊണ്ടുവന്നാൽ അവിടെ ഒരു 75 മെഗാവാട്ടിന്റെ ജനറേറ്റിംഗ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വൈദ്യുതി ഉത്പാദിപ്പിക്കാൻ സാധിക്കും. ഇത് തുറന്ന തോട്ടിലൂടെ ഇത് ഒഴുക്കുന്നതിന് പകരം പൊരിങ്ങൽക്കുത്തിൽ നിന്ന് ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയോ അല്ലെങ്കിൽ തുരങ്കം വഴിയോ ഈ വെള്ളം ഇടമലയാറിലേക്ക് എത്തിക്കുകയാണെങ്കിൽ 350 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നാണ് ബോർഡിലെ എഞ്ചിനീയർമാർ തന്നെ നടത്തിയ പ്രാഥമിക പഠനങ്ങൾ തെളിയിക്കുന്നത്. 350 മെഗാവാട്ട്. ഈ വലിയ തർക്കത്തിലായ അതിരപ്പള്ളി പദ്ധതിയിൽ 182 മെഗാവാട്ടാണ് ഉൽപ്പാദനം എന്ന് ഓർക്കുക. അതിന്റെ ഇരട്ടിയോളം വൈദ്യുതി ഇത്തരത്തിൽ ഈ പമ്പ്ഡ് സ്റ്റോറേജ്, ഇത് പമ്പ്ഡ് സ്റ്റോറേജ് എന്ന് പറയാൻ കാരണം വൈദ്യുതി ആണ് നമ്മൾ ശേഖരിച്ച് വയ്ക്കുന്നത്. അധിക വൈദ്യുതി ഉപയോഗിച്ച് വെള്ളം മേലോട്ട് പമ്പ് ചെയ്യുക, പിന്നെ താഴോട്ടൊഴുകുമ്പോൾ പുതിയതായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. തീർച്ചയായിട്ടും അതിന് താഴെ നിന്ന് പമ്പ് ചെയ്യാനായിട്ട് പമ്പ് ആവശ്യമുണ്ടാകും. അതുപോലെ വൈദ്യുതി വെള്ളം താഴോട്ടൊഴുകുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ജനറേറ്റർ ആവശ്യമുണ്ടാകും. അതിന് പണച്ചെലവുണ്ട്. അതുപോലെ തന്നെ ഈ പ്രക്രിയയിൽ ഫ്രിക്ഷണൽ ലോസസ് ഒക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് ഒരു 10% എനർജി നഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ ഇതിന്റെ ഒരു ഓവറോൾ എഫിഷ്യൻസി എന്ന് പറയുന്നത് ഏകദേശം 80-85%. പക്ഷേ ബാറ്ററി സ്റ്റോറേജിനും നഷ്ടങ്ങളുണ്ട്. അവിടെയും 85-90% എഫിഷ്യൻസി കിട്ടുകയുള്ളൂ. പക്ഷേ ഇത് പ്രായോഗികമാണ് എന്ന് തന്നെയല്ല, ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പമ്പ് സ്റ്റോറേജ് സമ്പ്രദായങ്ങൾ, സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ഇതിൽ സാങ്കേതികമായ പ്രശ്നങ്ങളൊന്നുമില്ല. അറിയാവുന്ന എഞ്ചിനീയർമാർക്ക് അറിയാവുന്ന ഒരു രീതി തന്നെയാണ് ഇത്. ഇത് ഈ അതിരപ്പള്ളിയിൽ മാത്രമല്ല, അല്ലെങ്കിൽ ഇടമലയാറും പൊരിങ്ങൽക്കുത്തിലും മാത്രമല്ല, കേരളത്തിൽ നമുക്ക് പല റിസർവോയറുകളുമുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള റിസർവോയറുകളിലും മറ്റ് പല സ്ഥലത്തും മേൽത്തട്ടിലും താഴെത്തട്ടിലും ഇതുപോലെ റിസർവോയറുകൾ ലഭ്യമാണ്. അവിടെ പമ്പ്ഡ് സ്റ്റോറേജിന് സാധ്യതയുണ്ട്. അതിനെപ്പറ്റി മൊത്തമായൊരു പഠനവും ബോർഡിലെ എഞ്ചിനീയർമാർ നടത്തുകയുണ്ടായി. ആ പഠനത്തിൽ കണ്ടത് 5075 മെഗാവാട്ട് വൈദ്യുതി ഇത്തരത്തിൽ ശേഖരിച്ചു വയ്ക്കാൻ സാധിക്കും എന്നാണ്. 5075 മെഗാവാട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ സന്ധ്യാസമയത്തെ പീക്ക് ലോഡ് ഏകദേശം 5000 മെഗാവാട്ടാണ്. അപ്പോൾ സന്ധ്യാസമയത്തെ പീക്ക് ലോഡ് നിറവേറുന്നതിനും പമ്പ്ഡ് സ്റ്റോറേജിലൂടെ കേരളത്തിൽ സാധിക്കും. ഇതിനേക്കാൾ കൂടുതൽ സാധ്യത ഉണ്ടാകാം, കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത്തരം പഠനങ്ങൾ നടത്തണം. അത് മാത്രവുമല്ല, ഈ പറഞ്ഞ കണ്ടെത്തൽ 5075 മെഗാവാട്ടിനുള്ള സാധ്യത കേരളത്തിൽ നിലവിലുള്ള റിസർവോയറുകളിൽ എന്ന് പറയുമ്പോൾ പുതിയ അണക്കെട്ട് ആവശ്യമില്ല, അതിനുവേണ്ടി കാട് വെട്ടി നശിപ്പിക്കേണ്ടതില്ല, കൂടുതൽ സ്ഥലത്തെ പുതിയ റിസർവോയറുകൾ ഉണ്ടാകുന്നില്ല, നിലവിലുള്ള റിസർവോയറുകളാണ്. മാത്രവുമല്ല, ഈ രണ്ട് നദികളിലെയും താഴോട്ടുള്ള ഒഴുക്കിനെ ഇത് ബാധിക്കുന്നില്ല. ഇപ്പോൾ പൊരിങ്ങൽക്കുത്തിൽ നിന്ന് വെള്ളം ഇടമലയാറിലേക്ക് ഒഴുകുമ്പോൾ പൊരിങ്ങൽക്കുത്ത് റിസർവോയറിലെ ലെവൽ കുറച്ച് താഴും, ഇടമലയാർ റിസർവോയറിലെ നിരപ്പ് കുറച്ചുയരും. മറിച്ച് മേലോട്ട് പമ്പ് ചെയ്യുമ്പോൾ ഇടമലയാറിലെ നിരപ്പ് തിരികെ പഴയ നിലയിലാവും, പൊരിങ്ങൽക്കുത്തിലെ നിരപ്പ് വീണ്ടും പൊങ്ങുകയും ചെയ്യും. അപ്പോൾ ചാലക്കുടി പുഴയിലോ പെരിയാറിലോ താഴോട്ടുള്ള ഒഴുക്കിനെ ഇത് ബാധിക്കുന്നില്ല. അതുകൊണ്ട് പാരിസ്ഥിതിക ആഘാതം മിനിമൽ ആയിരിക്കും. ആരംഭ ചെലവ് കുറയ്ക്കാം. എന്തെന്നാൽ പുതിയ റിസർവ് സിവിൽ വർക്ക് ആവശ്യമില്ല. ഈ രണ്ട് റിസർവോയറുകളെയും ബന്ധിപ്പിക്കുന്ന പൈപ്പ് അല്ലെങ്കിൽ തുരങ്കം, അതിന്റെ ചെലവ് മാത്രമേ ഉള്ളൂ. അതിന്റെ പാരിസ്ഥിതിക ആഘാതം പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ പഠനം നടന്നത് 2018 കേരളത്തിലെ എനർജി മാനേജ്മെൻറ്റ് സെൻറ്റർ നടത്തിയ ഒരു നാഷണൽ വർക്ക്ഷോപ്പിൽ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള എഞ്ചിനീയർമാർ അവതരിപ്പിച്ച പ്രബന്ധങ്ങളുടെ കൂട്ടത്തിൽ കേരള ഇലക്ട്രിസിറ്റി ബോർഡിലെ ഒരു സീനിയർ എഞ്ചിനീയർ അവതരിപ്പിച്ച പഠനമാണ് ഇത്. അല്ലാതെ ഇത് ഞങ്ങളെപ്പോലുള്ളവർ പറഞ്ഞു നടക്കുന്നതല്ല, ബോർഡിന്റെ ഔദ്യോഗിക പഠനം തന്നെയാണ്. പക്ഷേ 2018 കഴിഞ്ഞിട്ട് ഇപ്പോൾ 7 വർഷമായിട്ടും ഈ ദിശയിൽ ഒരു പുതിയ നീക്കവും ഉണ്ടായിട്ടില്ല. അതിന് പകരമാണ് വീട്ടുടമകൾ ബാറ്ററി വാങ്ങിച്ചു വെക്കണമെന്നോ അല്ലെങ്കിൽ ബോർഡിന്റെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം സ്ഥാപിക്കണമെന്നോ ഒക്കെ അവർ ആലോചിക്കുന്നത്. വാസ്തവത്തിൽ പാരിസ്ഥിതിക ആഘാതം കുറഞ്ഞതും ആവർത്തന ചെലവില്ലാത്തതും, പമ്പ് സ്റ്റോറേജ് വന്നു കഴിഞ്ഞാൽ 30ഓ 40ഓ 50ഓ വർഷം അത് പ്രവർത്തിക്കും. അതിന് ആവർത്തന ചെലവില്ല, പാരിസ്ഥിതികാഘാതം വളരെ മിനിമലാണ്. കേരളത്തിൽ അതുപയോഗിച്ച് നമ്മുടെ ആവശ്യങ്ങൾ, വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറുന്നതിനും പീക്ക് ലോഡ് നിറവേറുന്നതിനും അത് സഹായിക്കും, അത് മതിയാവും എന്നാണ് ശാസ്ത്രീയമായ പഠനങ്ങൾ കാണിക്കുന്നത്. പക്ഷേ ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ആ ദിശയിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുന്നില്ല. ഉണ്ടാകണമെങ്കിൽ വൻപിച്ച പൊതുസമ്മർദ്ദം ഉണ്ടായേ തീരൂ. ജനങ്ങൾ ഇതിനെപ്പറ്റി ചോദ്യം ചോദിക്കുകയും MLA-മാരും മന്ത്രിയും തിരിച്ച് ചോദിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ബോർഡ് അതിന് ഉത്തരം പറയാൻ നിർബന്ധിതരാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ തുടരും.